വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല ഉദ്ഘാടനത്തോടെ ഈ വർഷത്തെ വായനാ വാരാഘോഷത്തിന് Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പി ടി എ പ്രസിഡന്റ് കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ സർഗാത്മകമായ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹനം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനം. കഴിഞ്ഞ അധ്യയന വർഷം നടത്തിയ മികച്ച വായനവാര പ്രവർത്തനങ്ങൾക്ക് Manjeri ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത് Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു. ഈ വർഷവും മികച്ച വായനവാര പ്രവർത്തനങ്ങളാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയും മലയാളം ക്ലബ്ബും സംയുക്തമായി നടപ്പിലാക്കുന്നത്. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ജയറാം മഞ്ചേരിയുടെ നേതൃത്വത്തിൽ അരുൺ, വിനോദ്, സജീഷ് എന്നിവരുടെ നാടൻപാട്ട് ശില്പശാലയും ശ്രദ്ധേയമായി.
എന്റെ മുളകച്ചത്തിലകല വേലൈതാ, എന്റെ മുളകച്ചത്തിലകല വേലൈതാ.
ആ കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തനെന്തിനി പണി ചെയ്ത് കല്യാണ കുട്ടികളെല്ലട വേലായുധോ, കല്യാണ കുട്ടികളെല്ലട വേലായുധാ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മുളകച്ചത്തിലകല വേലൈതാ, എന്റെ മുളകച്ചത്തിലകല വേലൈതാ.
ആ പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി. ജാമ്യം കിട്ട കൊല്ലായി ബാബു വേലായുധോ, ജാമ്യം കിട്ട കൊല്ലായി ബാബു വേലായുധാ.
ഒരു സംഭവം നമ്മൾ സൂക്ഷിച്ചേക്കണം കേട്ടോ. നമ്മൾ ഈ കാറിന്റെ ഉള്ളിലിരുന്ന് പാട്ട് കേൾക്കുന്നതും കാറിന്റെ പുറത്തിറങ്ങിയിട്ട് പാട്ട് കേൾക്കുന്നതും വേറെ വേറെ. കാറിന്റെ പുറത്തിരുന്ന് പാട്ട് കേട്ടിട്ട് നമ്മൾ ഉള്ളിൽ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറാം. ഓക്കെ.
പ്രധാനാധ്യാപിക കെ സരിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാടൻപാട്ട് കലാകാരൻ ജയറാം Manjeri മുഖ്യാതിഥിയായി. S M C chairman Ashraf Pilakkal, deputy headmaster K Muneer, Vidyarangam കോർഡിനേറ്റർമാരായ Seemalakshmi, P Nusaiba, S R G convener P Suresh, P Saleem, P Suresh Babu, T V Dilshad Babu എന്നിവർ സംസാരിച്ചു. East live, Pandikkad.